Pinarayi Vijayan go back! Pinarayi Vijayan go back! Pinarayi Vijayan go back! Pinarayi Vijayan go back! ഇതുപോലൊരു നാറിയ ഭരണം ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. കേരള മക്കൾ കണ്ടിട്ടില്ല. കേരള മക്കൾ കണ്ടിട്ടില്ല. കേരള മക്കൾ കണ്ടിട്ടില്ല. ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി!
ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
ശക്തമായ പ്രതിഷേധം,
ശക്തമായ പ്രതിഷേധം.
നവകേരള കോടികൾ കട്ടുമുടിച്ച്,
കോടികൾ കോടികൾ കട്ടുമുടിച്ച്,
കോടികൾ കോടികൾ കട്ടുമുടിച്ച്,
കോടികൾ കോടികൾ കട്ടുമുടിച്ച്,
കേരളീയത്തിൻ പേര് പറഞ്ഞ്,
കേരളീയത്തിൻ പേര് പറഞ്ഞ്,
നാണം കെട്ടൊരു സർക്കാര്,
നാണം കെട്ടൊരു സർക്കാര്.
പെൻഷനില്ല അരിയില്ല,
പെൻഷനില്ല അരിയില്ല,
പെൻഷനില്ല അരിയുമില്ല,
പെൻഷനില്ല അരിയുമില്ല.
നാണമില്ലേ പിണറായി,
നാണമില്ലേ പിണറായി,
നാണമില്ലേ പിണറായി,
നാണമില്ലേ പിണറായി.
ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ബിജെപിയുടെ ശക്തമായ പ്രതിഷേധം,
ശക്തമായ പ്രതിഷേധം.
ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം,
ബിജെപിയുടെ പ്രതിഷേധം.
ജയ് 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 ബിജെപി! പ്രതിഷേധം, പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം,
ശക്തമായ പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം.
കാട്ടുകള്ള പിണറായി, ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോടാ,
രാജിവെച്ച് പുറത്തു പോടാ.
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. പോയി സപ്ലൈകോയിൽ സാധനമില്ല. കേരളമാകെ നടക്കാൻ പണമുണ്ടോ? പിണറായി, പിണറായി ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോടാ, രാജിവെച്ച് പുറത്തു പോടാ, കാട്ടുകള്ള പിണറായി, സംഘങ്ങൾ ഇവിടെ പോയി? സാധനമില്ല, പെൻഷൻ കൊടുക്കാൻ പണമില്ല, കള്ളന്മാർക്ക് കേരളമാകെ നടക്കാൻ പണമുണ്ടോ?
കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല. Go back, go back, go back, go back. Pinarayi Vijayan go back, Pinarayi Vijayan go back, Pinarayi Vijayan go back, Pinarayi Vijayan go back. Jai ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ ബിജെപി, ജയ് ബോലോ ബിജെപി, ജയ് ബോലോ ബിജെപി, ജയ് ബോലോ ബിജെപി. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. B J P.
ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. കള്ള പിണറായി, കള്ള പരനാറി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കും, പുറത്തു പോകും. Go back, go back.
കഴിഞ്ഞ ഒന്നൊന്നര മാസമായി കേരളത്തിൽ സർവനാശം വിതച്ചുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രി നടത്തുന്ന അദ്ദേഹത്തിൻ്റെ യാത്ര ഇന്ന് സമാപിക്കുകയാണ്. ഈ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആദ്യമായിട്ട് പ്രതിഷേധവും പ്രതിരോധവും തുടങ്ങിയത് പൂജപ്പുരയിലാണ്. പൂജപ്പുരയിൽ പതിറ്റാണ്ടുകളായി വിദ്യയുടെ ആദ്യാക്ഷരം കുറിക്കുന്ന സരസ്വതി മണ്ഡപത്തിൽ പിണറായി വിജയന്റെയും ഇവിടുത്തെ എം എൽ എ ശിവൻകുട്ടിയുടെയും ചിത്രം പതിപ്പിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ പാർട്ടി ഓഫീസ് പ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങിയ നാൾ മുതൽ തന്നെ പൂജപ്പുരയിൽ താമസിക്കുന്നവരും സരസ്വതി മണ്ഡപവുമായിട്ട് ബന്ധപ്പെട്ടവരും പൂജപ്പുരയെ സ്നേഹിക്കുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങളും ചെറുതും വലുതുമായുള്ള പ്രതിഷേധ പരിപാടികൾ ആരംഭിച്ചു. അത് ഒരു ഘട്ടം വന്നപ്പോഴേക്കും തുടർ പ്രക്ഷോഭ പരിപാടികളിലേക്ക് പോവുകയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ തിരുവനന്തപുരം നഗരസഭയും സംസ്ഥാന സർക്കാരും ചേർന്നുകൊണ്ട് തെറ്റായ രേഖകൾ ചമച്ചുകൊണ്ട് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഈ കേസ് നീട്ടിക്കൊണ്ടു പോകാനാണ് ശ്രമിച്ചത്.
തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ പറഞ്ഞത് പൂജപ്പുര സരസ്വതി മണ്ഡപം എന്നുള്ളത് ഒരു മതത്തിന് മാത്രം വിട്ടുകൊടുക്കാൻ വേണ്ടി സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. അതിനെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും സരസ്വതി മണ്ഡപവും അതുമായി ബന്ധപ്പെട്ട സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ തന്നെ ഹൈന്ദവ സമൂഹത്തിന്റെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റും അതോടൊപ്പം തന്നെ ജനകീയ ഭരണസമിതിയും ഈ പ്രദേശത്തുള്ള ജനങ്ങളുമൊക്കെ ചേർന്നാണ് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അതിൽ മുതൽക്കൂട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് വരുന്ന ആൾക്കാർ നവരാത്രി സമയത്തായാലും അതുപോലെ തന്നെ വിദ്യാരംഭ സമയത്തും ഒക്കെ തന്നെ പൂജപ്പുര വന്നു പോകുന്നത് പതിറ്റാണ്ടുകളായി നമ്മളെല്ലാം തന്നെ അതിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഇതിനൊക്കെ തന്നെ തകർത്തെറിയുക. കഴിഞ്ഞ വർഷം ശബരിമലയിൽ എന്താണോ ചെയ്തത് അതിൻ്റെ ഒരു തനിയാവർത്തനം തന്നെയാണ് പൂജപ്പുരയിലും പിണറായി വിജയനും തിരുവനന്തപുരം കോർപ്പറേഷനും ചേർന്നുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും ചേർന്നുകൊണ്ട് നടത്തുന്നത്. അന്തിമയങ്ങിയാൽ സി പി എമ്മിന്റെ കുറേ ലോക്കൽ നേതാക്കന്മാർ വന്ന് വളഞ്ഞിരുന്ന അവർക്ക് ബീഡി വലിക്കുവാനും അവർക്ക് സൊറ പറയുവാനും അവർക്ക് പാർട്ടി പ്രവർത്തനം നടത്തുവാനുമുള്ള ഒരു സ്ഥലമായിട്ട് പൂജപ്പുര സരസ്വതി മണ്ഡപത്തെ മാറ്റുവാനുള്ള ഒരു പരിശ്രമമാണ് മാർക്സിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അലയടിക്കുകയായിരുന്നു. ഞാൻ ഒരു കാര്യം പറയാം, ഒരു നിമിഷം ഈ കൂടിയ ജനങ്ങളൊക്കെ, ഈ പ്രവർത്തകരുടെ പത്തിലൊന്ന് പ്രവർത്തകർ ഒരു നിമിഷം ഒന്ന് പരിശ്രമിച്ചിരുന്നുവെങ്കിൽ ആ ഫ്ലെക്സ് ബോർഡും ആ പിണറായി വിജയന്റെയും ശിവൻകുട്ടിയുടെയും മണ്ടത്തരം വിളമ്പുന്ന തലകളൊന്നും തന്നെ ഒരു നിമിഷം പോലും അവിടെ ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇവരുടെ യഥാർത്ഥ ഇവരുടെ സ്വഭാവം ജനശ്രദ്ധയിൽ കൊണ്ടുവരിക, ജനങ്ങളുടെ വികാരം, ഇവർക്കെതിരെയുള്ള വികാരം ശക്തമായിട്ട് ജനങ്ങൾ പ്രതിഫലിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് മറ്റൊരു തരത്തിലുള്ള സമരങ്ങൾക്കും ഈ ബി ജെ പിയോ യുവജന സംഘടനകളോ മുന്നോട്ട് പോകാത്തത്, ഭരണസമിതിയോ ഭക്തജന കൂട്ടായ്മയോ മുന്നോട്ട് പോകാത്തത്. ജനാധിപത്യപരമായിട്ടുള്ള സമരത്തിലൂടെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പിണറായി വിജയന്റെ അവസാനത്തെ യാത്ര ഇന്നിവിടെ സമാപിക്കുകയാണ് എന്നുണ്ടെങ്കിലും സരസ്വതി മണ്ഡപം പിടിച്ചെടുക്കുവാനുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ലോക്കൽ ഛോട്ടാ നേതാക്കന്മാരുടെയും പരിശ്രമത്തിനെതിരായിട്ടുള്ള നിയമപരമായിട്ടുള്ള നീക്കം ഇനിയും ശക്തമായിട്ട് മുന്നോട്ട് പോകും. ശക്തമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഇത് ജനാധിപത്യപരമായിട്ട് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുവാൻ തീരുമാനിച്ചത് കൊണ്ടാണ് പ്രത്യേകിച്ചും ബി ജെ പി മാത്രമല്ല ഭക്തജന സമൂഹം ഉൾപ്പെടെ ഈ സമരങ്ങളുടെ പിന്നിലുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ സമാധാനപരമായി മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ മറിച്ചാണ് തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഇന്ന് രാവിലെ മുതലൊരു മാധ്യമ വാർത്ത കാണുന്നുണ്ടല്ലോ, മാധ്യമ പ്രവർത്തകർക്കെതിരെ നട കേസെടുത്തൊരു വാർത്ത, അതിൻ്റെക്കാൾ അപ്പുറവും ചെയ്യാൻ ഞങ്ങൾക്കറിയാം. ആ അതിനാധാരമായ ഒരു സംഭവമുണ്ടല്ലോ, അതിനേക്കാൾ അപ്പുറവും ചെയ്യാൻ ഞങ്ങൾക്കറിയാം. ഡയറക്ടർ ജന ഡി ജി പിയുടെ ഡി ജി പിയുടെ വീടിൻ്റെ ഉള്ളിലേക്ക് മഹിളാ മോർച്ചക്കാർ കടന്നു കയറി എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു കൊച്ചു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്കെതിരെ ഒരു തെളിവ് പോലും കണ്ടുപിടിക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ആ പ്രതിയെ വെറുതെ വിടാൻ തക്ക അവസരത്തിലേക്ക് കേരള പോലീസ് സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ഡി ജി പിയുടെ ഉമ്മറത്തല്ല, ഡി ജി പിയുടെ അടുക്കളയിലും കിടപ്പുമുറിയിലും പോലും സമരം നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. ഇവിടെ ഈ ബാരിക്കേഡ് വെച്ച് അഞ്ചാറ് ഉയർന്ന റാങ്കുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിൽക്കുന്നത് കണ്ടിട്ടൊന്നുമല്ല ഇവിടെ നിർത്തുന്നത്. ഇവിടെ നിർത്താൻ തീരുമാനിച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഡി ജി പിയുടെ വീടിന് കൊടുക്കാൻ കറ്റി കഴിയാത്ത സുരക്ഷ നിങ്ങൾക്ക് എവിടെയാ കൊടുക്കാൻ സാധിക്കുന്നത്? ഞാൻ ചോദിക്കുന്നു, ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ സമരങ്ങൾ നടന്നിട്ടുണ്ടോ? നിങ്ങൾ കെ-റെയിലിന്റെ കല്ല് നാട്ടിൽ മൊത്തം ഇട്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ വീടിന്റെ ഉമ്മറത്താണ് ഈ കല്ലിടാൻ പോകുന്നത് പറഞ്ഞു. വെറുതെ കൊണ്ട് ഒളിച്ചല്ലേ ഇടുന്നത്. ചെറിയ കീഴുന്ന ആ കല്ല് പുഴുത് മൂന്നാല് അനൗൺസ്മെന്റ് വാഹനങ്ങളുടെ അകമ്പടിയോടെ ഒരു ലോറിയിൽ ആ കല്ല് കയറ്റി ഒരു പത്തഞ്ഞൂറ് പ്രവർത്തകരുടെ അടമ്പടി അകമ്പടിയോടെ കൊണ്ടുവന്ന് പിണറായി വിജയന്റെ വീട്ടിന്റെ ഉമ്മറത്ത് കെ-റെയിലിന്റെ കല്ലിട്ടതിന് ശേഷമാണ് ഡൽഹിയിലേക്ക് പോയിട്ട് കെ-റെയിലിനെതിരായുള്ള സമരം ഞങ്ങൾ നടത്തിയത്. ആ കെ-റെയിൽ വന്നില്ല, ആ കെ-റെയിൽ വന്നില്ല. ഡി ജി പിക്ക് എനിക്ക് തോന്നുന്നത്, ഞാനതൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ട് ബന്ധപ്പെട്ട് മഹിളാ മോർച്ച പ്രവർത്തകരെ അവരെ അറസ്റ്റ് ചെയ്തതിനു ശേഷമുള്ള കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, രാജേഷ്, ഇരുപത്തിയഞ്ച് മുപ്പത് മിനിറ്റ് മഹിളാ മോർച്ച പ്രവർത്തകർ ഡി ജി പിയുടെ ഉമ്മറത്തിരുന്നു എന്നാണ് പറയുന്നത്. ഡി ജി പി പാന്റും ബെൽറ്റും ഒക്കെ ഇട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നോക്കിയപ്പോഴേക്കും മഹിളാ മോർച്ച പ്രവർത്തകർ പ്ലക്കാർഡുമായിട്ട് അവിടെ ഇരിക്കുക. അഞ്ച് മഹിളാ മോർച്ച പ്രവർത്തകർ വിചാരിച്ചപ്പോൾ കേരളത്തിന്റെ പോലീസ് മേധാവി അരമണിക്കൂർ വീട്ടിനുള്ളിൽ കുടുങ്ങിപ്പോയെങ്കിൽ ആ സമരചരിത്രം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലെ ഫ്ലക്സ് എടുത്ത് മാറ്റാൻ വേണ്ടി ഞങ്ങൾക്ക് നിമിഷങ്ങൾ മതിയാകും. പക്ഷേ ഞങ്ങൾ അതിലേക്ക് പോകാത്തത് ചില തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും സംഘവും അവരുടെ അവസാനത്തെ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അണയാൻ പോണ ദീപ പോകുന്ന ദീപത്തിന്റെ ആളരാണ് കാണുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യൂത്ത് കോൺഗ്രസുകാരെ തെരുവ് നായ്ക്കളെ തല്ലുന്നത് പോലെ തല്ലുകയായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പരീക്ഷണാർത്ഥം അത് കൊല്ലത്തും അത് കല്ലമ്പലത്തും അത് അടൂരും യുവമോർച്ചയും ബി ജെ പിയും ഒന്നിറങ്ങി, യുവമോർച്ചയുടെ ചെറുപ്പക്കാരെന്നിറങ്ങി. ഡിവൈഎഫ്ഐക്കാർ ഓടിയ വഴിക്ക് പുല്ലുപോലും കുരുത്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തിരുവനന്തപുരത്ത് വരുമ്പോഴേക്കും യുവമോർച്ചക്കാർ പ്രതികരിച്ചില്ല എന്ന് വെച്ച് ഡിവൈഎഫ്ഐക്ക് വിഷമം തോന്നരുത് എന്ന് കരുതിയിട്ട് ഇന്നലെ നെയ്യാറ്റിൻകര ചെറുതായിട്ടൊരു ടെസ്റ്റ് ഡോസ് കൂടെ നടത്തി. ഒരൊറ്റ ഡിവൈഎഫ്ഐ കുഞ്ഞുങ്ങളെയും ആ പ്രദേശത്ത് കാണാനില്ല എന്നുള്ള വസ്തുത കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നും അവിടെ ആരെയും കാണാനില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് ശക്തമായിട്ട് നിങ്ങളെ നേരിടാനറിയാം. ഈ പിണറായി വിജയൻ അതിശക്തനായിരുന്ന സമയത്ത് കണ്ണൂരും കേരളത്തിന്റെ തെരുവോരങ്ങളിലും വിലസി നടന്നപ്പോൾ ഒരു എം എൽ എയുമില്ല, കേന്ദ്രത്തിൽ ഭരണവുമില്ല, ആരുമില്ലാത്ത സമയത്തും ഞങ്ങൾ ഇതിനെയൊക്കെ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും ഈ സരസ്വതി മണ്ഡപം നിങ്ങളുടെ പേക്കൂത്തുകൾ നടത്തുവാനുള്ള ലാവണമാക്കി മാറ്റുവാനുള്ള നടപടിയിൽ നിന്നും പിന്മാറണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഒരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഈ പൂജപ്പുരം പ്രദേശത്തുള്ള ഇടതുപക്ഷ മനസ്സുള്ളവർ മുഴുവനും തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയെയും പിണറായി വിജയനെയും ഈ സരസ്വതി മണ്ഡപത്തിലെ നിലപാടുകൾ കൊണ്ട് അവരെ വെറുത്തു കഴിഞ്ഞു, അവരെ പടിയടച്ച് പിണ്ടം വെച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാൻ ഒരു കാര്യം കൂടി ഓർപ്പിക്കുന്നു. ഡി ജി പിയുടെ വീട്ടിലേക്ക് മഹിളാ മോർച്ച പ്രവർത്തകർ മാർച്ച് നടത്തിയതിനെ റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തത് എന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇനി അതിന്റെ അപ്പുറം സ്ഥലത്തേക്ക് ഞങ്ങൾ വീണ്ടും വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ കേസെടുത്ത് നോക്ക്. ഞാൻ ചോദിക്കട്ടെ, മാധ്യമങ്ങളുടെ ജോലി എന്താ? വാർത്ത നടക്കുന്ന സ്ഥലത്ത് വന്ന് വാർത്ത കൊടുക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ജോലി. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ വണ്ടിപ്പെരിയാറിൽ ബലാത്സംഗ കേസിൽ പ്രതിയായ വ്യക്തിക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ച് കോടതിയിൽ നിങ്ങൾ സമർപ്പിച്ച ആ പ്രതിയെ ശിക്ഷിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള പ്രതിഷേധം ഉണ്ടാകുമായിരുന്നില്ല. പോലീസ് ഇരിക്കേണ്ടിടത്ത് പോലീസ് ഇരുന്നാൽ പോലീസിന് അവിടെ ഇരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ അവിടെ നായ കയറിയിരിക്കും. അതാണ് സംഭവിച്ചിരിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ മാധ്യമപ്രവർത്തകരെ വേട്ടയാടാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ മാധ്യമപ്രവർത്തകരോടൊപ്പമാണ്, ഒരു സംശയവുമില്ല. ഇനിയും പിണറായി വിജയന്റെ ഭരണകാലത്ത് സെൻസേഷണലായിട്ടുള്ള ഒരുപാട് വാർത്തകൾ ദിവസങ്ങൾക്കകം വരും. അത് മാധ്യമപ്രവർത്തകർക്ക് മാധ്യമപ്രവർത്തകർ ആ വാർത്തകൾ കൊടുക്കും. നിങ്ങൾ കേസെടുത്തോ, നിങ്ങൾ കേസെടുത്ത് വിരട്ടിക്കോ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സരസ്വതി മണ്ഡപം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസാക്കുവാനുള്ള സി പി എമ്മിന്റെ നീക്കത്തിനെതിരെയുള്ള ശക്തമായിട്ടുള്ള ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള
ഭാരത് മാതാ.
ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ സഹപ്രവർത്തകരും നമ്മുടെ കയ്യിലിരിക്കുന്ന ബലൂൺ അത് പ്രതിഷേധ സൂചകമായി എല്ലാവരും മുദ്രാവാക്യം വിളിച്ച് മേളിലോട്ട് വിടണം. ജയ് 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 ബി ജെ പി! പ്രതിഷേധം, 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 ശക്തമായ പ്രതിഷേധം.